ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോണ കാര്യം എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചൊരു കാര്യമാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. അതായത് ഞാൻ കോയമ്പത്തൂർ പഠിക്കുന്ന സമയത്ത് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഞാൻ രാത്രി ഒരു ഒമ്പത് മണി പത്ത് മണിക്കൊക്കെ ആയിരിക്കും ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ റോട്ടിൽ കൂടെ തന്നെ നടന്നു വരിക. അപ്പം ഞാൻ തന്നെയായിരിക്കും റോട്ടിൽ കൂടെ നടന്നു വരിക. ഞാനുണ്ടാവും, പിന്നെ പിന്നെ സൈഡിൽ കടകളിലും ഓരോ സൈഡിലൊക്കെ കുറേ ചേട്ടന്മാരൊക്കെ അങ്ങനെ നിൽക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഞാനിങ്ങനെ ജോലി കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ച് വരുന്ന സമയത്ത് ചേട്ടന്മാർ എൻ്റെ പിന്നിൽ വരും പിന്നിൽ കൂടെ വരികയും അപ്പം ഞാൻ വല്ലാണ്ട് ഭയപ്പെട്ടിട്ട് അടുത്ത് ദോശയൊക്കെ ചുടുന്ന ഒരു കടയുണ്ടായിരുന്നു, അവിടെ കയറി നിന്ന് നിന്നൊരു അനുഭവം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞാനൊരു ധ്യാനം കൂടുകയുണ്ടായി. അപ്പോൾ ഞാൻ ധ്യാനം അങ്ങനെ ഞാൻ ധ്യാനം കൂടുകയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദിവ്യഗാന കൗൺസിലിംഗ് സമയത്ത് പോയ സമയത്ത് ഞാൻ ബ്രദറുടെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഇങ്ങനെ പോരാടുന്നുണ്ട്, ഇങ്ങനെ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ ഒരുപാട് പിന്നാലെ വരുന്നുണ്ട്, എനിക്കപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഭയം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ബ്രദർ പറഞ്ഞൊരു കാര്യം, നീ ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിട്ട് ഈശോയോട് പേഴ്സണലായിട്ട് സംസാരിക്ക്, അപ്പോൾ ഈശോ നിൻ്റെ അടുത്ത് എന്താണ് പറയണതെന്ന് വെച്ചാൽ മോള് അത് വന്ന് പറയുക, അത് ഞാൻ ക്ലാരിഫൈ ചെയ്ത് തരാം എന്നാണ് അന്ന് എൻ്റെ അടുത്ത് ബ്രദർ പറഞ്ഞത്. അങ്ങനെ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞാൻ ഇരുന്ന് ഈശോയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഈശോയെ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഈശോ ഉള്ളിൽ തന്നൊരു കാര്യമാണ്, അതായത് എൻ്റെ പിതാവിൻ്റെ അടുത്ത് നീ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നീ അപ്പനായി കരുതുന്ന യൗസേപ്പ് പിതാവിൻ്റെ അടുത്ത് നീ പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ യൗസേപ്പ് പിതാവ് നിൻ്റെ കാര്യം നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കെ എൻ്റെ ഉള്ളിലേക്ക് ഈ സ്ക്രിബിളിങ് സ്ക്രിബിൾ എന്ന രീതിയിൽ എനിക്ക് ഈശോ കുത്തിക്കുറച്ച് തന്നൊരു പ്രാർത്ഥനയായിരുന്നത്, കന്യാവ്രതക്കാര കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പെ എൻ്റെ കന്യത്വത്തെ കാത്തുകൊള്ളണമേ എന്നുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഞാൻ എന്ന് ഞാൻ ചൊല്ലിത്തുടങ്ങിയോ, അന്ന് എനിക്ക് ധ്യാനത്തിന് കിട്ടിയിട്ട് ഞാൻ ഈ പ്രാർത്ഥന ഞാൻ ചൊല്ലിത്തുടങ്ങിയോ, അന്ന് തൊട്ടിട്ട് ഈ ബുദ്ധിമുട്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അന്ന് മുതൽ ഒറ്റ ആളുകളും എൻ്റെ പുറകെ വന്നിട്ടില്ല. ഞാൻ സേഫായിട്ട് വീട്ടിലെത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ ഞാൻ എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങുന്ന സമയത്തും ഞാൻ യാത്ര ചെയ്യുന്ന സമയത്തും റോട്ടിൽ കൂടെ നടക്കുമ്പോഴും രാത്രിയാണെങ്കിലോ പകലാണെങ്കിലോ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ഞാൻ ഇപ്പോൾ ഈ പ്രാർത്ഥന ഞാൻ ചൊല്ലിക്കൊണ്ടാണ് ഞാൻ നടക്കാറ്. കന്യാവ്രതക്കാരുടെ കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പെ എൻ്റെ കന്യത്വത്തെ കാത്തുകൊള്ളണമെന്ന്. ഈ പ്രാർത്ഥനയ്ക്കൊരു ശക്തിയുണ്ട്. ഈ പ്രാർത്ഥന നമ്മൾ ഈശോയുടെ തിരുമുറിവോട് ചേർത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും അവിടെ നമുക്കാ ഒരു ഇത് അനുഭവം, ആ ഒരു ഫീലിംഗ് നമുക്ക് അനുഭവിക്കാൻ പറ്റും. Praise Lord.